കഴിഞ്ഞ ദിവസമായിരുന്നു ജയറാമിന്റെ മകൾ മാളവിക ജയറാമിന്റെ വിവാഹം. വിവാഹത്തിന് ശേഷം നടന്ന റിസപ്ഷനിൽ മോഹൻലാൽ അടക്കം പല പ്രമുഖരും എത്തി. എന്നാൽ ശ്രദ്ധിക്കപ്പെട്ടത് ദിലീപും കുടുംബവുമാണ്. കാവ്യയ്ക്കും മീനാക്ഷിക്കും മഹാലക്ഷ്മിക്കും ഒപ്പമാണ് ദിലീപ് വന്നത്. ദിലീപ് സകുടുംബം പങ്കെടുത്ത വിവാഹാഘോഷത്തിന്റെ ചിത്രങ്ങൾ മാത്രമാണ് ഇപ്പോൾ ഇൻസ്റ്റാഗ്രാം മുഴുവനും. അതിനിടയിൽ മീനാക്ഷി ദിലീപ് കല്യാണത്തിന് പോകാൻ ഒരുങ്ങിയതിന്റെ ശേഷം എടുത്ത ഫോട്ടോ തന്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ പങ്കുവച്ചിരുന്നു. ചിത്രത്തിൽ താരപുത്രിയുടെ മാറ്റത്തെക്കുറിച്ചാണ് ആരാധകർ സംസാരിക്കുന്നത്. മുൻപത്തെ പോലെയല്ല, ദിലീപിന്റെ മകൾ അല്പം ഗ്ലാമറായിട്ടുണ്ട് എന്ന് പറഞ്ഞ് തുടക്കം മുതലേ അഭിപ്രായം വരുന്നുണ്ടായിരുന്നു. എന്നാൽ മീനാക്ഷിക്ക് ആരുടെ ഛായയാണ് എന്നതിനെ സംബന്ധിച്ചാണ് താരപുത്രി പങ്കുവച്ച ഫോട്ടോയ്ക്കു താഴെ ചർച്ചകൾ നടക്കുന്നത്. അമ്മയെപ്പോലെ സുന്ദരിയാണെങ്കിലും അമ്മയുടെ ഛായയൊന്നും മീനാക്ഷിക്കില്ല എന്നാണ് ചിലരുടെ അഭിപ്രായം. പക്ഷേ ഇപ്പോൾ കാവ്യയുടെ സ്റ്റൈലൊക്കെ തോന്നുന്നുണ്ട് എന്ന അഭിപ്രായമുള്ളവരുമുണ്ട്. അതൊന്നുമല്ല, നടി മമിത ബൈജുവിന്റെ ലുക്കാണ് മീനാക്ഷിക്ക് എന്നാണ് ഭൂരിപക്ഷ അഭിപ്രായം. അതിനിടയിൽ മീനാക്ഷിയോട് വിവാഹാഭ്യർത്ഥന നടത്തി വരുന്ന കമന്റുകളും കാണാം. എന്നെ വിവാഹം ചെയ്യുമോ എന്നല്ല, വിവാഹം ചെയ്യുമ്പോൾ ഇതുപോലൊരു കുട്ടിയെ തന്നെ വേണം എന്നാണ് ആവശ്യം.